ട്വൻ്റി 20 വൈപ്പിൻ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ SSLC പരീക്ഷയിൽ ഫുൾ A+ കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. സ്കൂൾ മുറ്റം കളരിക്കൽ സമാജം ഹാളിൽ നടന്ന പരിപാടി ട്വൻ്റി 20 സംസ്ഥാന ഉപാധ്യക്ഷൻ വി ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് വളരെയധികം സന്തോഷം തോന്നി. കാരണം വൈപ്പിൻ നിയോജക മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ ഇവിടെയുള്ള പഞ്ചായത്തുകളിൽ നിന്ന് ഉന്നത വിജയം നേടിയ SSLC പരീക്ഷയ്ക്ക് എല്ലാ വിഷയങ്ങളിലും A+ വാങ്ങിയ കുട്ടികളെ അഭിനന്ദിക്കുന്ന പരിപാടിയാണ് ഇന്ന് ട്വൻ്റി 20 പാർട്ടി ഇവിടെ സംഘടിപ്പിച്ചത്. ഇവിടെയുള്ള പരമാവധി കുട്ടികൾ പങ്കെടുക്കുകയും അതുപോലെ തന്നെ നമ്മുടെ ട്വൻ്റി 20 പാർട്ടിയുടെ അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ വളരെയധികം സന്തോഷം. ഭാവിയിലും അവർക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ, ഇനിയുള്ള വർഷങ്ങളിൽ അവരുടെ പഠനത്തിലും അതുപോലെ തന്നെ സമൂഹത്തിലും ഏതെല്ലാം രീതിയിലൊക്കെ നല്ലത് ചെയ്യാൻ സാധിക്കുമോ അതെല്ലാം ചെയ്യാൻ അവർക്ക് സാധിക്കട്ടെ എന്ന് ജഗതി
വൈപ്പിൻ മണ്ഡലം വൈസ് പ്രസിഡന്റ് ബില്ലി അറക്കൽ അധ്യക്ഷത വഹിച്ചു. വൈപ്പിൻ മണ്ഡലം എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ജോൺ ഫി, ജോയ്സൺ, ഷാജൻ, സിസ്റ്റർ ടീന, ശാന്ത സ്നേഹജൻ, സുമേഷ് തുടങ്ങിയവർ പ്രസംഗിച്ചു.